സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ പതിനൊന്നാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ കുറേ വീഡിയോകൾ നമ്മൾ വിശുദ്ധ മക്കയിലും മദീനയിലും മിനയിലും ഒക്കെ വെച്ചാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഹജ്ജിന്റെ സമയത്ത് ഹജ്ജ് കഴിഞ്ഞ അൽഹംദുലില്ലാ വളരെ റാഹത്തായി നാട്ടിൽ വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോകളിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് പീഡന കഥന കഥകൾ, സയ്യിദ്ന ബിലാൽ അതുപോലെ പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നതും കടുത്ത പീഡനങ്ങൾക്കിരയായ ഭാഗങ്ങളൊക്കെ നാം ചർച്ച ചെയ്തു. പീഡനങ്ങൾ സഹിക്കവയ്യാതെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും ഭാര്യ റുഖിയ ബീവി ഉൾപ്പെടെ, റസൂലുള്ളാഹിന്റെ മകൾ റുഖിയ ബീവി ഉൾപ്പെടെ ഒരു ചെറിയ സംഘം അബ്സീനിയയിലേക്ക് പലായനം ചെയ്യുന്ന ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് പങ്കുവെക്കാനുള്ളത്. നേരത്തെ വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ ഓരോ വീഡിയോയും നിങ്ങൾ തുടർച്ചയായി കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ പതിനൊന്നാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം എന്ത് പ്രതിബന്ധമുണ്ടെങ്കിലും ധീരമായി മുന്നേറുക, സഹിക്കുക, ക്ഷമിക്കുക. നബിതങ്ങൾ ആദ്യം രഹസ്യമായും പിന്നീട് പരസ്യമായും ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചവരെ ശത്രുക്കൾ കഠിനമായി മർദ്ദിച്ചു കൊണ്ടിരുന്നു. മർദ്ദനം ദുസ്സഹമായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോഴും മർദ്ദിക്കപ്പെട്ടു. പ്രസിദ്ധനായ കച്ചവടക്കാരനാണ്, ധനികനും ഉദാരനും സ്വാധീനമുള്ള ചെറുപ്പക്കാരൻ. എന്നിട്ട് പോലും രക്ഷയില്ല. നബി തങ്ങളുടെ രണ്ട് പുത്രിമാരെ അബൂലഹബിന്റെ രണ്ട് മക്കൾ വിവാഹം കഴിച്ചിരുന്നല്ലോ. തബ്ബത്ത് യദാ അബീ ലഹബ്, അബൂലഹബിന്റെ രണ്ട് കരങ്ങൾ നശിച്ചു. ഇങ്ങനെ തുടങ്ങുന്ന സൂറത്തിറങ്ങിയപ്പോൾ അബൂലഹബ് തൻ്റെ പുത്രന്മാരോട് പറഞ്ഞു, മക്കളെ, മുഹമ്മദിന്റെ പുത്രിമാരെ വിവാഹമോചനം നടത്തുക. ഉത്തുബയും ഉത്തൈബയും പ്രവാചക പുത്രിമാരെ ഉപേക്ഷിച്ചു. റുഖിയയും ഉമ്മു കുൽസൂമും വിവാഹമോചിതരായി. ഉത്തൈബ ഒരു കുടു കടും കൈ കൂടി ചെയ്തു. അയാൾ നബിയോട് പറഞ്ഞു, മുഹമ്മദേ, നിന്റെ മതത്തെ ഞാൻ നിരാകരിക്കുന്നു, നിന്റെ മക്കളെ ഞാൻ ഉപേക്ഷിക്കുന്നു. പിന്നെ ആ ദുഷ്ടൻ തിരുമേനിക്കു നേരെ ആഞ്ഞു തുപ്പി. അബൂലഹബ് എല്ലാം കണ്ടു നിൽക്കുകയാണ്. ഉത്തൈബയുടെ പ്രവൃത്തി നബിയെ പ്രകോപിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു പോയി, നിന്നെ നരി പിടിക്കും, തിരുവചനമല്ലേ. പുലരും. അബൂലഹബും മകനും പരിഭ്രാന്തരായി. എന്ത് കാര്യം? സിറിയയിലേക്കുള്ള ഒരു കച്ചവട സംഘത്തോടൊപ്പം യാത്ര ചെയ്യവേ സുഹൃത്തുക്കൾക്ക് നടുവിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഒരു നരി മണം പിടിച്ചു വന്ന് ഉത്തൈബയെ കടിച്ചു കൊന്നു.
റുഖിയ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ നബി തങ്ങൾ തീരുമാനിച്ചു. ഖദീജ റളിയല്ലാഹു അൻഹുക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും അത് ഇഷ്ടമായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതൊരു വലിയ പദവിയായിട്ടാണ് കരുതിയത്. ആ വിവാഹം നടന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും റുഖിയ ബീവിയും സന്തോഷം നിറഞ്ഞ ദാമ്പത്യം നയിച്ചു വന്നു. അവരുടെ സന്തോഷത്തിൽ ദുഃഖം കലർന്നിരുന്നു. ആ വിവാഹം ഖുറൈശികൾ ഇഷ്ടപ്പെട്ടില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് തന്നെ സഹിക്കാൻ വയ്യ. കൂട്ടത്തിൽ മുഹമ്മദിന്റെ മകളെ വിവാഹം നടത്തുകയും ചെയ്തു. റുഖിയ ബീവി ഗർഭിണിയായി. മാതാപിതാക്കളുടെ പരിചരണം വളരെയേറെ ആവശ്യമുള്ള സന്ദർഭം. വീട്ടിൽ നിർത്താൻ ധൈര്യമില്ല. ശത്രുക്കൾ ഗർഭിണിയെ ഉപദ്രവിക്കുമെന്ന ഭീതി. നമുക്ക് ഇന്നാട് വിട്ടു പോകേണ്ടതായി വരും. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഭാര്യയോട് സ്വകാര്യം പറഞ്ഞു. മകൾ ഉമ്മയോട് പറഞ്ഞു. ഉമ്മ നബി തങ്ങളോട് പറഞ്ഞു. എല്ലാവരും ദുഃഖിതരാണ്. റുഖിയ ബീവിയുടെ കാര്യം എല്ലാവരെയും ആശങ്കാകുലരാക്കി. മർദ്ദനം സഹിക്കവയ്യാതായപ്പോൾ ഏതാനും സ്വഹാബികൾ നാടുവിടാൻ സന്നദ്ധരായി. അവരുടെ കൂട്ടത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും ഭാര്യ റുഖിയ ബീവിയും പോകാൻ തീരുമാനിച്ചു. ഖുറൈശികൾ അറിയാതെ വേണം യാത്ര പോവാൻ. അറിഞ്ഞാൽ പോക്ക് നടക്കില്ല. ജിദ്ദ തുറമുഖത്ത് കപ്പൽ വരുന്ന സമയം രഹസ്യമായി അറിഞ്ഞു. അബ്സീനിയയിലേക്കാണ് പോകുന്നത്. ആ രാജ്യം ഭരിച്ചിരുന്നത് നജ്ജാശി രാജാവായിരുന്നു. അബ്സീനിയൻ രാജാക്കന്മാർ നജ്ജാശി എന്ന പേരിൽ അറിയപ്പെട്ടു. അക്കാലത്തെ നജ്ജാശിയുടെ ശരിയായ പേര് അസ്ഹമത്ത് എന്നായിരുന്നു. ഖുറൈശികൾ അറിയാതെ രക്ഷപ്പെടണം. ഇരുട്ടിന്റെ മറവിൽ യാത്ര. റുഖിയ ബീവി റളിയല്ലാഹു അൻഹ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമീപം വന്നു നിന്നു. ഇരുവരും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നെ യാത്ര പറഞ്ഞിറങ്ങി. മകളുടെ പോക്ക് നോക്കി മാതാപിതാക്കൾ നിൽക്കുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൂടെ നടക്കുന്നു. ഇരുട്ടിൽ നടന്നു നീങ്ങുന്ന നിഴൽ രൂപങ്ങൾ. ആ സംഘത്തിന് നേതൃത്വം നൽകുന്നത് ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ആണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, ആമിർ ഇബ്നു റബീഅത്ത്, ആമിറിന്റെ ഭാര്യ ലൈല, അബൂ സലമത്ത്, അദ്ദേഹത്തിന്റെ ഭാര്യ ഉമ്മു സലമത്ത്, അബീ സബ്രത്ത്, അദ്ദേഹത്തിന്റെ ഭാര്യ ഉമ്മു കുൽസൂം, അബൂ ഹുദൈഫ, അദ്ദേഹത്തിന്റെ ഭാര്യ സഹലത്ത്, മിസ്അബ് ഉമൈർ, സുബൈർ ബിൻ അവ്വാം, ജാഫർ ബിൻ അബി ത്വാലിബ്, ഇങ്ങനെ പതിനൊന്ന് പുത്രന്മാരും പുരുഷന്മാരും നാല് സ്ത്രീകളും അബ്സീനിയയിലേക്ക് പുറപ്പെട്ടു. ജിദ്ദയിലെത്തിയപ്പോൾ കപ്പൽ കിടക്കുന്നു. കൂലി നൽകി കപ്പലിൽ കയറി. ഖുറൈശികൾ എങ്ങനെയോ വിവരമറിഞ്ഞു. അവർ ജിദ്ദ തുറമുഖത്ത് ഓടിയെത്തി. കപ്പൽ വിട്ടുപോയി. നിരാശരായി മടങ്ങി. ഖുറൈശികൾ രോഷാകുലരായി. മുസ്ലിങ്ങൾ അബ്സീനിയയിലെത്തി. നീതിമാനായ നജ്ജാശി രാജാവിന്റെ നാട്ടിൽ അവർ സമാധാനത്തോടെ ജീവിച്ചു. ഖുറൈശികൾക്ക് അത് സഹിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങളെ തിരികെ കൊണ്ടുവരണം. അതിനെന്ത് വഴി? ഖുറൈശികൾ ചർച്ച നടത്തി. വാചാലമായി സംസാരിക്കാൻ കഴിവുള്ള ബുദ്ധിമാന്മാരായ രണ്ടുപേരെ അബ്സീനിയയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. അബ്ദുല്ലാഹിബിൻ റബിയ, അംറുബ്നു ആസ് ഇരുവരും അബ്സീനിയയിൽ പോകണം. ആദ്യം പാതിരിമാരെ കാണണം. പാതി പാരിതോഷികങ്ങൾ നൽകി അവരെ സ്വാധീനിക്കണം. അവരുടെ സഹായത്തോടു കൂടി നജാഷിയെ കാണണം. വിഷയം അവതരിപ്പിക്കണം. കാര്യം നേടണം. ഇരുവരും പുറപ്പെട്ടു. അബ്സീനിയയിലെത്തി നേരെ പുരോഹിതന്മാരെ കാണാൻ ചെന്നു. പാരിതോഷികങ്ങൾ കൈമാറി. ഞങ്ങളുടെ നാട്ടിൽ നിന്നും കുറേ ആളുകൾ ഇന്നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവർ വലിയ കുഴപ്പക്കാരാണ്. അവരെ അവർ അവിടെ പല കുഴപ്പങ്ങളും അവർ ഉണ്ടാക്കിയതാണ്. അവരെ ഞങ്ങൾക്ക് വിട്ടുതരണം. നിങ്ങളുടെ രാജാവിനെ കാണാനും ഇക്കാര്യങ്ങൾ ഉണർത്താനും ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തരണം. അക്കാര്യം ഞങ്ങൾ ഏറ്റു. പുരോഹിതന്മാർ രാജാവുമായി ബന്ധപ്പെട്ടു. ഖുറൈശി പ്രതിനിധികൾ മഹാരാജാവിനെ മുഖം കാണിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ടെന്നും അവർക്ക് സങ്കടം പറയാൻ അവസരം നൽകണമെന്നും അപേക്ഷിച്ചു. പിറ്റേ ദിവസം രാജ സദസ്സിലേക്ക് ഖുറൈശി പ്രമുഖന്മാർ വിളിപ്പിച്ചു. അവർ ഇപ്രകാരം ബോധിപ്പിച്ചു: മഹാരാജാവേ, ഞങ്ങളുടെ നാട്ടിൽ നിന്നും കുഴപ്പക്കാരായ കുറേ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ജനങ്ങളെ അവർ ഭിന്നിപ്പിച്ചു, കുടുംബ ബന്ധങ്ങൾ തകർത്തു. ഇവിടെയും അതൊക്കെ സംഭവിക്കും. അതിനു മുമ്പ് അവരെ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തരണം. നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് അവരുമായി സംസാരിക്കണം. മുസ്ലിങ്ങളെ രാജസദസ്സിലേക്ക് വിളിക്കാൻ ഉത്തരവായി. മുസ്ലിങ്ങളുടെ പ്രതിനിധിയായി സംസാരിക്കാൻ വന്നത് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം രാജസദസ്സിലെത്തി. നിങ്ങളൊരു പുതിയ മതം കണ്ടുപിടിച്ചതായി കേട്ടു. എന്താണ് ആ മതം? രാജാവ് ചോദിച്ചു. ഞങ്ങൾ ദീർഘകാലമായി അജ്ഞതയുടെ അന്ധകാരത്തിലായിരുന്നു. ഞങ്ങൾ ചെയ്യാത്ത പാപങ്ങളില്ല. ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കുന്നതിന് പകരം ഞങ്ങൾ എണ്ണമറ്റ ബിംബങ്ങളെ ആരാധിച്ചു. കൊള്ളയും അക്രമവും വ്യഭിചാരവും ഞങ്ങൾ തൊഴിലാക്കി. കയ്യൂക്കുള്ളവൻ ദുർബലനെ അധീനപ്പെടുത്തി. കുടുംബ ബന്ധങ്ങൾ മുറിച്ചു. അയൽവാസിയെ ഉപദ്രവിച്ചു. അങ്ങനെ അക്രമവും അനാചാരവും നിറഞ്ഞ കാലത്ത് സൃഷ്ടാവായ അള്ളാഹു ഒരു പ്രവാചകനെ നിയോഗിച്ചു. ഞങ്ങൾക്കിടയിലെ ഏറ്റവും നല്ല മനുഷ്യൻ, ഉന്നത കുലജാതൻ, സൽസ്വഭാവികൾക്ക് പേരുകേട്ട ആൾ, അൽ അമീൻ, വിശുദ്ധനും വിശ്വസ്തനും. ആ പ്രവാചകൻ ഞങ്ങൾക്ക് വഴികാട്ടി തന്നു. ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചു, സത്യത്തിലേക്കും നീതിയിലേക്കും ക്ഷണിച്ചു. ഞങ്ങളത് സ്വീകരിച്ചു. പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ച കാര്യങ്ങൾ ഇവയാണ്: ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുക, സത്യം പറയുക, കൊള്ളയും കൊലയും അവസാനിപ്പിക്കുക, അയൽക്കാരെയും അനാഥരെയും സഹായിക്കുക, മ്ലേച്ഛമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക. ഞങ്ങൾ ബഹുദൈവ ആരാധന ഉപേക്ഷിച്ചു, എല്ലാ ദുർപ്രവർത്തികളും കൈവെടിഞ്ഞു. ഇത് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോഴേക്കും ഞങ്ങളുടെ ജനത ഞങ്ങളെ ആക്രമിച്ചു, ഞങ്ങളെ ബഹിഷ്കരിച്ചു, ക്രൂരമായി മർദ്ദിച്ചു. ഇസ്ലാം മതം കൈവെടിയാൻ വേണ്ടി അവർ ഞങ്ങളെ നിർബന്ധിച്ചു. മർദ്ദനം സഹിക്ക വയ്യാതെയാണ് ഞങ്ങൾ ഇവിടേക്ക് പോന്നത്. ഞങ്ങളെ സ്വതന്ത്രമായി ജീവിക്കാൻ വിട്ടിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരിക്കലും മക്ക വിട്ടു പോരുമായിരുന്നില്ല. ഇത്രയും കേട്ടപ്പോൾ നജ്ജാശി രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് ലഭിച്ച വേദഗ്രന്ഥത്തിൽ നിന്ന് ചിലത് പാരായണം ചെയ്യുക.
ജാഫർ റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയമിലെ ചില ആയത്തുകൾ ഓതി. ഈസാ നബി അലൈഹി ഇസ്ലാമിനെയും മാതാവ് മറിയമിനെയും പറ്റി വിവരിക്കുന്ന ചില വചനങ്ങൾ. ഇത് കേട്ടപ്പോൾ നജ്ജാശി പറഞ്ഞു, ഈ കേട്ടതും യേശുവിന് അവതരിച്ച് കിട്ടിയതും ഒരേ പ്രകാശ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ്. ഖുറൈശി പ്രതിനിധികൾക്ക് മടങ്ങിപ്പോകാം. മുസ്ലിങ്ങൾ ഇവിടെ സുരക്ഷിതരായിരിക്കും. അവർ സമാധാനത്തോടു കൂടി നമ്മുടെ നാട്ടിൽ കഴിയട്ടെ. ഖുറൈശികൾ പുറത്തു കടന്നു. കടുത്ത നിരാശ. പിറ്റേ ദിവസം ഒരു ശ്രമം കൂടി നടത്തി നോക്കാൻ അവർ തീരുമാനിച്ചു. യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് ക്രൈസ്തവരുടെ വിശ്വാസം. മുസ്ലിങ്ങളാകട്ടെ യേശു അള്ളാഹുവിൻ്റെ അടിമയാണെന്നും ദൈവദൂതനാണെന്നും പറയുന്നു. ദൈവപുത്രൻ എന്ന് പറയുന്നില്ല. ഇക്കാര്യം രാജാവിനെ അറിയിക്കാം. യേശുവിനെ ദൈവപുത്രനായി അംഗീകരിക്കാത്തവരെ നാട്ടിൽ നിന്നും പുറത്താക്കണമെന്ന് അവർ പ്രതീക്ഷിച്ചു. പിറ്റേ ദിവസവും സംഘം രാജസദസ്സിലെത്തി. യേശു ക്രിസ്തുവിനെ കുറിച്ച് മുസ്ലിങ്ങൾക്ക് വളരെ മോശമായ അഭിപ്രായമാണുള്ളത്. മഹാരാജാവ് ഇതുകൂടി അന്വേഷിക്കണം. രാജാവ് വീണ്ടും മുസ്ലിങ്ങളെ വിളിപ്പിച്ചു. യേശു ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത്? ജാഫർ റളിയല്ലാഹു അൻഹു തന്നെയാണ് അന്നും സംസാരിച്ചത്. ഈസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ ദാസനും റസൂലുമാകുന്നു. ഇങ്ങനെയാണ് ഞങ്ങളുടെ പ്രവാചകൻ പഠിപ്പിച്ചത്. നജ്ജാശി രാജാവ് രണ്ടാം തവണയും ഖുറൈശി പ്രതിനിധികളെ തിരിച്ചയച്ചു. അവർ നിരാശരായി മക്കയിലേക്ക് മടങ്ങി. ജാഫർ അലി അള്ളാഹുവിന്റെ സംസാരം രാജാവിനെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഈമാന്റെ പ്രകാശം ആ മനസ്സിലേക്ക് ഇരച്ചു കയറി. പിന്നീട് നജ്ജാശി രാജാവ് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. മുസ്ലിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി അവിടെ ജീവിച്ചു. രണ്ട് തവണ മുസ്ലിങ്ങൾ അബ്സീനിയയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. അവരിലൂടെ ഇസ്ലാം മത തത്വങ്ങൾ അബ്സീനിയയിൽ പ്രചരിച്ചു. നജ്ജാശി മരിച്ച വിവരമറിഞ്ഞപ്പോൾ നബി തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നമസ്കരിച്ചു. അസാന്നിധ്യത്തിലുള്ള മയ്യിത്ത് നമസ്കാരം. മക്കയിലെ ധീരനായ ചെറുപ്പക്കാരനാണ് ഹംസ, അബ്ദുൽ മുത്തലിബിന്റെ മകൻ, അബൂ താലിബിന്റെയും അബ്ദുള്ളയുടെയും സഹോദരൻ. ഇടയ്ക്കിടെ നായാട്ടിന് പോകും. ധീരനായ യോദ്ധാവും നായാട്ടുകാരനും. ഒരു ദിവസം നായാട്ടിന് പോയി വൈകുന്നേരം മടങ്ങി വരികയാണ്. വഴിയിൽ വെച്ച് ഒരു പരിചാരികയെ കണ്ടു. അവരുടെ മുഖം ദുഃഖം കൊണ്ട് വാടിയിരുന്നു. ഹംസ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി എന്ന അർത്ഥത്തിൽ. പരിചാരിക ദുഃഖം കലർന്ന സ്വരത്തിൽ പറഞ്ഞു, താങ്കൾ ധീരനാണ്, യോദ്ധാവാണ്, എന്നിട്ട് എന്ത് കാര്യം? എന്താ കാര്യം? ഹംസ ചോദിച്ചു. താങ്കളുടെ സഹോദര പുത്രനല്ലേ മുഹമ്മദ്? അബൂജഹൽ ഇന്ന് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? ഹംസ ഒന്ന് ഞെട്ടി. മക്കയിലെ സംഭവങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, സഹോദരപുത്രന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ട്, അതൊക്കെ ശരിയല്ലേ എന്ന് തോന്നിയിട്ടുമുണ്ട്. പക്ഷേ അതിൽ ചേർന്നിട്ടില്ല. അബൂജഹൽ എന്ത് ചെയ്തു? വല്ലാതെ ചീത്ത പറഞ്ഞു, ആക്ഷേപിച്ചു, പിന്നെ തലയിൽ മണ്ണ് വാരിയിട്ടു. താങ്കൾ അത് കാണണമായിരുന്നു. നീ കണ്ടോ? ഞാൻ കണ്ടു. എനിക്ക് വലിയ ദുഃഖം തോന്നി. ഞാനൊരു അബലയല്ലേ, കണ്ടു സഹിക്കാനല്ലേ കഴിയൂ. ഹംസയുടെ മുഖത്തേക്ക് കോപം ഇരച്ചു കയറി. ആ ധിക്കാരം പൊറുപ്പിച്ചുകൂടാ. തൻ്റെ സഹോദര പുത്രന്റെ തലയിൽ മണ്ണ് വാരിയിടാൻ അവന് എന്തധികാരം? കയ്യിൽ അമ്പും വില്ലുമാണ്. നേരെ കഅബയുടെ അടുത്തേക്ക് കുതിച്ചു. പ്രമുഖന്മാർ അവിടെ ഇരിക്കുകയായിരുന്നു. അബുൽ ഹക്കം, ഇടിവെട്ട് പോലൊരു വിളി. നീ എൻ്റെ സഹോദര പുത്രനെ ആക്രമിച്ചുവല്ലേ?
വില്ലുകൊണ്ട് തന്നെ ഒരു അടി കിട്ടി. അബുൽ ഹക്കം, നീ എന്തിന് എൻ്റെ സഹോദരപുത്രനെ ആക്രമിച്ചു? ഏകനായ അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചതിനാണോ? മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണെന്നും പ്രഖ്യാപിച്ചതിനാണോ? എന്തൊരു തെറ്റിനാണോ നീ മുഹമ്മദിനെ ആക്രമിച്ചത്? അബുൽ ഹക്കം, എന്നാൽ ഇതാ കേട്ടോളൂ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്നും അവൻ യാതൊരു പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവന്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. ഖുറൈശി പ്രമുഖന്മാർ ഞെട്ടിപ്പോയി. എന്തൊരു പ്രഖ്യാപനം! ഹംസയെ ആക്രമിക്കാൻ ചിലർ ചാടിയെണീറ്റു. അബൂജഹൽ അവരെ തടഞ്ഞു. ഞാൻ ഹംസയുടെ സഹോദരനെ ആക്രമിച്ചത് ശരിയാണ്, അതിലുള്ള രോഷം കൊണ്ടാണ് എന്നെ അടിച്ചത്. സാരമില്ല, ഹംസയുടെ കോപം ഒന്നടങ്ങട്ടെ. ഹംസയെ ആക്രമിച്ചാൽ അതൊരു ആഭ്യന്തര കലഹമായി മാറുമെന്ന് അബൂജഹലിനറിയാം. അങ്ങനെ സംഭവിച്ചാൽ അത് മുഹമ്മദിന് സഹായകമാകും, അതൊഴിവാക്കണം. ഹംസ നേരെ പ്രവാചകന്റെ സമീപത്തെത്തി താൻ ഇസ്ലാം മതം സ്വീകരിച്ച കാര്യം അറിയിച്ചു. ദാറുൽ അർക്കമിൽ സന്തോഷം. ഹംസ റളിയല്ലാഹുവിന്റെ സ്നേഹിതനാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു നേരത്തെ ഇസ്ലാമിന്റെ ശത്രുവായിരുന്നു. ജാഹിലിയ കാലത്ത് എഴുത്തും വായനയും ശീലിച്ചവർ വളരെ കുറവായിരുന്നു. അക്കാലത്ത് എഴുതാനും വായിക്കാനും പഠിച്ച ആളായിരുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അതിദായകനും ധീരനും. ഇസ്ലാമിന്റെ ശത്രുക്കൾ വട്ടം കൂടിയിരുന്ന് ചർച്ച നടത്തി. ഇസ്ലാം മതം തുടച്ചു നീക്കാൻ ഒറ്റ മാർഗമേയുള്ളൂ, മുഹമ്മദിനെ വധിക്കുക. അനന്തരഫലങ്ങൾ ഇപ്പോൾ നോക്കേണ്ട, കാര്യം നടക്കട്ടെ. ആർക്കാണ് അവനെ വധിക്കാൻ കഴിയുക? ആളുകൾ പരസ്പരം നോക്കി. ആരും മുന്നോട്ട് വന്നില്ല. കരുത്തനായ ഉമറിന് സഹിക്കാനായില്ല. ചാടി എണീറ്റ് വിളിച്ചു പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ വധിക്കും. ഊരിയ വാളുമായി ഉടനെ പുറപ്പെട്ടു. വഴിയിൽ വെച്ച് സ്നേഹിതനെ കണ്ടുമുട്ടി, നഈം ഇബ്നു അബ്ദുള്ള. ഉമർ, താങ്കൾ എങ്ങോട്ടാണ്? നഈം ചോദിച്ചു. പുതിയ മതവുമായി വന്ന മുഹമ്മദിനെ വധിക്കാൻ പോകുകയാണ്. ധീരമായ മറുപടി. മുഹമ്മദിനെ വധിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം, നഈം പറഞ്ഞു. അതെന്താ? പറയൂ. ഉമർ, താങ്കളുടെ കുടുംബത്തെ ശരിയാക്കണം. കുടുംബത്തിൽ എന്ത് കുഴപ്പം? താങ്കളുടെ സഹോദരി ഫാത്തിമയും ഭർത്താവ് സയ്യിദും മുഹമ്മദിന്റെ മതം സ്വീകരിച്ചിരിക്കുന്നു. എങ്കിൽ അവരെ ആദ്യം കാണാം. ഉമർ ഓടി. ഉമർ ഫാത്തിമയുടെ വീടിനടുത്തെത്തി. അകത്ത് നിന്ന് എന്തോ ശബ്ദം കേൾക്കുന്നു. ശ്രദ്ധിച്ചു. വിശുദ്ധ ഖുർആൻ പാരായണം. കോപത്തോടെ വാതിലിൽ മുട്ടി. വാതിൽ തുറക്കൂ. ഫാത്തിമക്ക് കാര്യം മനസ്സിലായി. ഖുർആൻ എഴുതിയ ഏട് ഒളിപ്പിച്ചു വെച്ചു. വാതിൽ തുറന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ പതിനൊന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം ഇനിയും ഒരുപാട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അടുത്ത വീഡിയോയിലൂടെ പീഡനങ്ങളുടെ തുടർക്കഥ. എന്നാൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും അതേപോലെ ഹംസ റളിയല്ലാഹു അൻഹു ഒക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ശക്തി പ്രാപിക്കുകയും എന്നാലും പീഡനങ്ങൾ, പീഡനങ്ങളുടെ ഭാഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.